ഇഞ്ചൊക്കെ കുട്ടിക്കാലത്തെ കടയിലൊരു വണ്ടിയൊക്കെ വാങ്ങണി ഏറ്റവും പ്രായം കൂടിയ ആളിനോട് ചോദിച്ചു. എന്നോടൊക്കെ ഇതിപ്പോൾ മാറിയിരിക്കണു. ഏറ്റവും ചെറിയ ചെറുക്കനോട് ചോദിച്ചാ, കുഞ്ഞ് നമുക്കൊരു കാറ് വാങ്ങണം, ഏതപ്പം നല്ലത്?
അത്
അപ്പോൾ ആ ചെറുക്കനാ പിന്നെ പറഞ്ഞു കൊടുക്കണത്, ഞാൻ കാറ് വാങ്ങിക്കോളി, അത് നല്ലതാണ്. ആ അഭിപ്രായം കേട്ടിട്ട് കാറും വാങ്ങും.
സത്യമാണ്, കാലം മാറി. എന്താ കാട്ടണു? സഹിച്ചെന്നെ. വലിയൊരു സത്യമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും നല്ല വിവര. ഈ മൊബൈലിലൊക്കെ നോക്കിയിട്ട് എല്ലാ കാര്യവും നോക്കി പറയാൻ അറിയാം. അത് നമ്മൾ മാനിക്കണ്ടേ, വേണ്ടേ?
അതെ, കുട്ടികളെ വിവരം, കുട്ടികളെ വിവരം കാണാൻ ചുരുക്കുള്ള വണ്ടി ഏതാച്ചാ അതാക്കാരം ഓക്ക് ഇഷ്ടപ്പെട്ടത്. അതിന്റെ കെട്ടുറപ്പോ മൈലേജോ ഒന്നും ഓൽക്കറിയില്ലോ. അല്ല, അല്ലെങ്കിൽ മുറിന്താള് വണ്ടിയാണെങ്കിൽ ഉസാറായി. അനുഭവമുള്ള മനുഷ്യന്മാരോട് ബന്ധപ്പെട്ടിട്ട് വേണം കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ. ആ മോലോടി മാറത്ത
കാലമൊക്കെ മാറി, കാര്യമൊക്കെ ശരിയാണ്. ആരോട് പറയാനാ? പൊട്ടം പുറപ്പെട്ട് നിന്നാ നേരാ സമയത്ത് ഭക്ഷണം കിട്ടും. ഞാനത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടേ, അവസാനിക്കാറായില്ലേ, ഇനിയിപ്പോൾ എന്ത് നോക്കാനാ?
ഏറ്റവും വലിയൊരു സത്യമാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ പഠിച്ചതും ശീലിച്ചതായിട്ടുള്ള ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, അറിയാതെ ഓരോരോ നേരത്തെ തൊള്ളയിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വലിയൊരു സ്വീപ്പാ. നാവേഞ്ച തൊള്ളയെ കിടക്കുമെന്ന് പറഞ്ഞാലൊന്നും അത് നിൽക്കൂല.
എന്തത്താ പറയണു, പടച്ചോൻ കാക്കട്ടെ, അല്ലാതെ പത്താ.